ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം നമ്മൾ ചെറിയ കുറച്ച് കാര്യം പറയാൻ വന്നാട്ടോ. എന്തൊക്കെയാന്നല്ലേ, ഫസ്റ്റ് പിന്നെ ഇന്നലെ ഉണ്ടായത് പറയാട്ടോ. ഇന്നലെ രാത്രി ഇതുപോലെ പിന്നെ ഇവിടുത്തെ ചെറിയ ആള് പിന്നെ പുറത്തേക്കുണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എവിടേക്കോ പോയിട്ടുണ്ട് ഇന്നലെ രാത്രി. അതിൽ ഞാനും മാമേറ്റൊക്കെ ഉള്ളവരെ. അതിലെന്താട്ടി, എൻ്റെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനൊരു 10 മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ റൂമിൽ പോയിട്ട് കിടക്കാൻ വരില്ല. മാമ അത്രയും നേരം മാമ പെട്ടെന്നൊന്നും ഫുഡ് ഒരു 10 മണി 10:30 എന്തായാലും ആകും. അതിലിങ്ങോട്ട് പിന്നെ അത് പിന്നെ അതിൻ്റെ ആക്കം പോലെ ഇങ്ങനെ കിടക്കുള്ളൂ. ഞാൻ ഡോറൊക്കെ പൂട്ടി എല്ലാം സെറ്റപ്പാക്കി ഞാൻ വന്ന് കിടക്കും. അതിൽ ഞാൻ റൂമിൽ വന്ന ശേഷമാണ് ഇന്നലെ മകൻ പോയിട്ടുള്ളത് കേട്ടോ. കുറേയൊക്കെ കഴിഞ്ഞ് ഒരു 10-11 മണിക്കൊക്കെ തോന്നുന്നുണ്ട്. അത് എടുക്കാന്ന് എനിക്കറിയില്ല. അതിലെന്താട്ടി പിന്നെ ഇവിടേക്കാ തോന്നുന്നുണ്ട്, കടൽക്കാ തോന്നുന്നുണ്ട്. അത് ഇടയ്ക്ക് ഇങ്ങനെ പോവാറുണ്ട് കേട്ടോ. കൂട്ടുകാരന്മാരിപ്പം മീൻ പിടിക്കാൻ അങ്ങനെയൊക്കെ പോവാറുണ്ട്. അങ്ങനെ പോയത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം പക്ഷെ മാമനോടൊക്കെ പോയപ്പോൾ പക്ഷെ എന്തോ പറഞ്ഞു, അതെനിക്ക് കറക്റ്റ് മനസ്സിലാവും ചെയ്തില്ല കേട്ടോ. അതിലിങ്ങനെ ഞാനിങ്ങനെ ലൈവൊക്കെ കഴിഞ്ഞ്, ഞാൻ ലൈവ് ഇടാറുണ്ട് രാത്രി ഇവിടുത്തെ 10 മണിക്ക്. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എടുക്കുമ്പോൾ 12 മണിയൊക്കെ ആയി. അത് വരെ അത് മാമ ഉറങ്ങിയിട്ടില്ല. മാമ TV കണ്ട് എടുക്കുന്നു കേട്ടോ. ഞാനത് ഉറങ്ങിക്കണു വിചാരിച്ചു. ഞാൻ പിന്നെ റൂമിൽ കയറിയ പിന്നെ നമ്മൾ കുറച്ച് നേരം നമുക്ക് ലൈവ് ഇടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും പോകും. അതിൽ എന്താ ആ 12 മണിയൊക്കെ ആയപ്പോൾ ഇങ്ങനെ റൈഹോന റൈഹാന എന്ന് പുറത്തുനിന്ന് ഇങ്ങനെ വിളി കേൾക്കും. ഞാൻ ലൈവ് കിടന്ന് കഴിഞ്ഞ് കിടന്നിട്ടുള്ളൂ. അതിൽ ഞാൻ ഓടി പറഞ്ഞു. അപ്പം എന്താ ഡോറ് ഒരു ജാതി സൗണ്ട് വന്നിട്ട് അത് പേടിച്ചിട്ടാണ് ഞാൻ വിളിച്ചത്. എനിക്കുണ്ട്, എനിക്ക് കഴിക്കാറല്ലേ പേടിയാണ് തുറന്നു നോക്കാൻ. അപ്പം ഞാൻ ജനൽ തുറക്കാൻ പറഞ്ഞു. ജനലും തുറക്കാനായിക്കുന്നു. പിന്നെ ഇപ്പം എങ്ങനെ നമ്മളൊന്ന് നോക്കുക വെച്ചിട്ട്. അപ്പം പിന്നെ എന്തായാലും രണ്ടും കൽപ്പിച്ച് ജനൽ കുറച്ച് തുള്ളി തുറന്നു നോക്കുമ്പോൾ എന്താ ഇവിടെ ഒരു പൂച്ച ഉണ്ട് കേട്ടോ. ഒരു പൂച്ചേൻ്റെ കാര്യം പറയാറില്ല. അപ്പം അത് എപ്പോഴും അത് ഡോറുമ്പോ കളിച്ചും കൊണ്ടാണ്. അപ്പം അതിൻ്റെ പണിയാണത്. എന്തായാലും വേണ്ടില്ല, ആകെ പേടിച്ചാരം കരിഞ്ഞ് എന്നോട് റൈഹോനോ ഹറാമി ഹറാമി എന്ന് പറഞ്ഞു. എന്നോട് ഹറാമി എന്ന് പറഞ്ഞാൽ കള്ളം അങ്ങനത്തെ ഒരു ഇതാട്ടോ. ഹറാമി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ ഹറാമി ഹറാമി ഒരു പ്രാവശ്യം ഇങ്ങനെ വന്നിട്ടുണ്ട് ഇത്തരേ. അപ്പം എന്നോട് ചാവി എപ്പോഴും ഡോറുമെന്ന് എടുക്കരുതെന്നൊക്കെ പറയും രാത്രി കിടക്കുമ്പോൾ അതിൽ പൂട്ടുമ്പോൾ കേട്ടോ. അതിങ്ങോട്ട് ഇന്നലെ അതുപോലെ സംഭവിച്ചിട്ട് ആരും ഇല്ലല്ലോ ഇവിടെ റബ്ബേ, ഞങ്ങൾ പെട്ടു വിചാരിച്ചു. അതിലെന്തായാലും അതൊരു പൂച്ചയെന്ന് പൂച്ച ലോക്കുമ്പോ അങ്ങോട്ട് പിന്നെ ഇതായിട്ടേ ചാടി കളിച്ചിട്ട് ലോക്കുമ്പോ അത് പിന്നെ അങ്ങോട്ട് ചാടും ലോക്കുമ്പൊക്കെ ഇങ്ങോട്ടാണ് ഇതാവും. അത് പകലും ഉണ്ടാവാറുണ്ടായി. അതായിരുന്നു ഒരു ദിവസം ഇതുപോലെ ഉണ്ടായിരുന്നു ഇത്തരേ. ഡോറ് തുറന്നിട്ട് ഉള്ളിലേക്ക് മാമാൻ്റെ റൂമൊക്കെ കയറി അപ്പത്തിന് കണ്ടു എന്നോ മാമ പറഞ്ഞ കഥ. പക്ഷെ എനിക്ക് കറക്റ്റ് ശരിക്കും മനസ്സിലായി. ഹറാമി റൂമിൽ വന്നു എന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പം ഇനി എന്താ ഏതാന്നൊന്നും കറക്റ്റ് അറിയില്ല. ഞാൻ നല്ല എന്നിട്ട് പറഞ്ഞ ആ ഒരു ഭയമുണ്ട് ഉള്ളിൽ. എന്തായാലും ഇനി മരുമക്കൾ എന്നിട്ടൊക്കെ ചോദിച്ചറിയണം എന്താ സംഭവം എന്നൊക്കെ. അതിനോട് എന്താ ചോദിച്ചറിഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കണാവില്ല അത് പറഞ്ഞിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായി. ഇനിയുള്ളത് ഭയങ്കര വലിയ ടെൻഷൻ എന്താണെന്നോ അതാ പറയാൻ ഒരുന്നായി വന്നത്. ചിലപ്പോൾ നമ്മളിവിടുന്ന് പോകേണ്ടി വരും. കാരണം മാമനെ മോള് കൊണ്ടുപോകാന്ന് ചെറിയ സംശയമുണ്ട്. അവിടെ അതിന് ചികിത്സയൊക്കെ നല്ലതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഞാൻ എന്തായാലും പോകും. കാരണം മറ്റൊരു ഇവിടെ ഉണ്ടാവില്ല, മറ്റൊരു നടന്നുകൊണ്ടാണ് കുറേ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. അതിനൊപ്പം ഇപ്പം നമുക്ക് നടക്കാനൊന്നും കഴിയൂലല്ലോ. നമുക്ക് ഒമാൻ വിട്ടു പോകാനും പറ്റൂലല്ലോ. ഒരു പലയിടത്തേക്കും പോയി കൊണ്ടാണ്. ഇൻഷാല്ല മാമ പോകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഓര് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കണുണ്ട്. എന്താണെന്നറിയില്ല. അത് അതിനെ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മളത് കഴിയും ചെയ്തു കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നമ്മളെ നാട്ടിലേക്കും തിരിച്ചു പോവാം. ഇപ്പോൾ തീരുമാനം അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. ഇന്നലെ എന്നോട് ഇങ്ങനെ പറഞ്ഞു പോവുകയാണേ, അല്ല വിളിക്കണുണ്ട് അങ്ങോട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അർപ്പിനോട് ഇപ്പോൾ ചോദിച്ചു എന്താ മാമ പറയണെന്ന് ചോദിച്ചപ്പോൾ മാമ സൗദി പോവുകയാണെന്ന് പറഞ്ഞു എന്നോട്. കറക്റ്റൊക്കെ അറിയണമെങ്കിൽ എനിക്ക് ശരിക്കും മനസ്സിലാവണമെങ്കിൽ മക്കൾ വരണം. മക്കൾ വരികയാണെങ്കിൽ പിന്നെ ഇപ്പം നമുക്ക് എല്ലാതും അറിയാം. കാരണം അവരോട് നമുക്ക് സംസാരിക്കാം. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഫോണിലും ഇതാക്കി ചോദിക്കാം. എന്തായാലും ഇൻഷാ അള്ളാ പോവാതിരുന്നാൽ നമുക്ക് ജോലിയുണ്ട്, പോയാൽ നമ്മളെ ജോലി കഴിഞ്ഞു. എന്തായാലും ആവട്ടെ. അപ്പോൾ നമ്മളടിച്ചിട്ട് പോരിക്കോരോ മക്കളെ അടുത്തേക്ക് പോകണ്ടല്ലേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ഇട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് ഒരുപാട് ബാഡ് കമൻറ്റ്, നമ്മൾ ലൈവൊക്കെ ഇടുമ്പോൾ ഒരുപാട് ബാഡ് കമൻറ്റ് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും വരും, നമുക്ക് മാത്രമൊന്നും ആവില്ല. പക്ഷെ എന്നാലും നമുക്ക് കാണുമ്പോൾ എന്താ എനിക്ക് നേരത്തെ അങ്ങനെ ഇങ്ങനെ പലതും ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ പിന്നെ അവസ്ഥയും കൂടി മനസ്സിലാക്കണം. ഈ ബാഡ് കമൻറ്റ് ഇടുന്നവർ കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് കേട്ടോളൂ കേട്ടോ. കാരണം എനിക്ക് ഞാനെന്ന് പറഞ്ഞൊരു വേറെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്കൊരു പരിമിതി ഉണ്ട്, നമുക്ക് ഫോൺ ഉപയോഗിച്ചാനോ. അപ്പോൾ എൻ്റെ പണിയൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ നമുക്ക് ഒരു പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഇപ്പോഴാണ് ലൈവിലെ നിർബന്ധമെന്നൊക്കെ ഓരോരുത്തർ പറയണുണ്ട്. അപ്പം ഇനിയിപ്പോൾ ആ ഒരു ഇത് പ്രശ്നം വേണ്ട വെച്ചിട്ടാണ് നമ്മൾ ഉറക്കമുളച്ചിരുന്നിട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇവർ ഇങ്ങനെ ബാഡ് കമൻറ്റ് ഇടുന്നവർ ഒന്ന് കേക്ക് കേട്ടോ, എന്നെ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കേൾക്കൊണ്ട് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. കാരണം നമ്മളെ ജോലിയൊക്കെ കഴിഞ്ഞാൽ തന്നെ എനിക്ക് ഇതിനൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു മിനിറ്റ് 2 മിനിറ്റ് കൊണ്ടൊക്കെ പിന്നെ അല്ല ഒരു അരമണിക്കൂർ ഒന്നും കിട്ടൂല. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് അവർ വിളിക്കും, പിന്നെ നമ്മളതിൻ്റെ മുന്നേ നീച്ച് പോകണം, അത് സമാധാനം ഉണ്ടാവില്ല. അപ്പം നമ്മളെല്ലാം കഴിഞ്ഞാൽ സമാധാനത്തിൽ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യണം കേട്ടോ. അല്ലാതെ വേറെ ഒന്നും വിചാരിച്ചരുത്. നമ്മൾ പിന്നെ നമ്മളൊരു സമയമല്ല, നമ്മളൊരു സൗകര്യമല്ലേ. ഇതിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ കഴിയാതെ എനിക്ക് എന്തായാലും ഇരിക്കാനൊന്നും കഴിയൂല. അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും ക്ഷമിച്ചാളി. അപ്പോൾ ഓക്കെ മക്കളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോ ലൈവിലോ ഷോർട്സിലൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മൾ ഒരുപാട് ഒരുപാട് ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ ചാനലുമാണ്. ഞാൻ അതിന് വേണ്ടിയിട്ട് നാട് വിട്ട് വന്നതുമാണ്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നെ ഇതുവരെ എത്തിച്ചത്. അപ്പോൾ ഇനി മുന്നോട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ അസ്സലാമു അലൈക്കും.